ഒറ്റ നോട്ടത്തിൽ ആര് കണ്ടാലും ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണെന്നേ പറയൂ. എങ്കിലിത് തമിഴ്നാട്ടിലുമല്ല, അങ്ങ് തഞ്ചാവൂരിലുമല്ല, നമ്മുടെ കൊച്ചു Kerala ത്തിലാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി തീരദേശ പ്രദേശമായിട്ടുള്ള ചെറിയഴിക്കലാണ്.
Kerala തനിമയും തമിഴ്നാട് ശൈലിയും സമന്വയിപ്പിച്ച് പൂർണ്ണമായും കൃഷ്ണശിലയിലാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. India യിലെ തന്നെ തീരദേശത്ത് സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രം എന്ന പ്രത്യേകതയും ഈ ഒരു ക്ഷേത്രത്തിനാണ്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മളേവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് ഭീമനായിട്ടുള്ള ഒരു കൊടിമരം കാണാം. ആറര കിലോ തനി തങ്കം കൊണ്ട് നിർമ്മിച്ചത്.
മൊത്തം അമ്പത്തിരണ്ടോളം ശില്പങ്ങളാണ് ചുറ്റമ്പലത്തിൻ്റെ നാല് ഭാഗങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
ക്ഷേത്രത്തിൽ വരുന്നത്. ആ.
അതിൽ തന്നെ മുൻവശം India യിൽ പന്ത്രണ്ട് പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളുണ്ട് പ്രസിദ്ധങ്ങളായ.
ആ ആ. ആ ആ.
ആ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളുടെയും ജ്യോതിർലിംഗങ്ങൾ നമ്മുടെ ഫ്രണ്ട് നിരയിൽ നമ്മൾ ആലേഖനം ശില്പങ്ങളായി കൊത്തിവെച്ചിട്ടുണ്ട്.
ആ. ഇത് തമിഴ്നാട്ടുകാരാണ് ഇവിടെ വന്ന് മൊത്തത്തിൽ ക്ഷേത്രം.
അതെ, തമിഴ്നാട്, തഞ്ചാവൂർ, മഹാബലിപുരം, മയിലാടി തുടങ്ങിയ ശില്പനഗരങ്ങളിൽ നിന്ന് നൂറോളം ശില്പ വൈദഗ്ധ്യമുള്ളവരെ അണിനിരത്തി ഏഴ് വർഷ കാലയളവിലാണ് ഈ ക്ഷേത്രം നമ്മൾ ഇതുവരെ പൂർത്തീകരിച്ചത് പൂർത്തീകരിച്ചത്.
ആ. ഉം. ഏഴ് വർഷ കാലയളവ് കൊണ്ട് പൂർത്തീകരിച്ചു. ഇത് പൂർണ്ണമായിട്ടും ആ, നാട്ടുകാരുടെ സഹായത്താൽ നടന്നൊരു ക്ഷേത്രം പണിയാണോ?
അതെ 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 മത്സ്യത്തൊഴിലാളികളും പിന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുമാണ് ഈ പ്രദേശത്ത് ഉള്ളത്.
ഉം. ഏറ്റവും കൂടുതലുള്ളത്.
അതെ, അവരുടെ പിന്നെ പരിപൂർണമായ സഹകരണം കൊണ്ടാണ് ഇത് പൂർത്തിയായത്.
ആ ആ. സഹകരണം കൊണ്ട്. ഇത് ആ.
അതിൽ തന്നെ എടുത്തു പറയേണ്ടതെന്ന് പറയുമ്പോൾ ഈ ഈ കൊടിമരം മത്സ്യത്തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മയുണ്ട്, ഇൻബോർഡ് വള്ളങ്ങളുടെ ശങ്കരനാരായണ ട്രസ്റ്റ് എന്ന് പറയും.
ഉം. ആ. ഉം. ഉം.
അവരുടെ ഒരു പത്ത് വർഷത്തെ ഈ സ്വപ്നമായിരുന്നു സ്വർണ്ണ കൊടിമരം യാഥാർത്ഥ്യമാക്കുക.
സ്വപ്നമായിരുന്നു. ആ. ആ ആ.
ചുറ്റമ്പലത്തിൻ്റെ തെക്ക് ഭാഗത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് ക്ഷേത്ര ഐതിഹ്യമാണ്. അതായത് അപ്പോൾ ഈ ക്ഷേത്ര ഐതിഹ്യം ചുറ്റമ്പലത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന Kerala ത്തിലെ ഒരേ ഒരു ക്ഷേത്രം.
ആ ആ. ഉം. ആ. ആ ഒരു സവിശേഷതയും ഈ ക്ഷേത്രത്തിനുള്ള.
അതെ, ആ സവിശേഷതയുണ്ട്. അതെ അതെ അതെ. ക്ഷേത്ര ഐതിഹ്യം എന്ന് പറയുന്നത് നമ്മുടെ ചെറിയഴിക്കൽ സ്വദേശിയായി ആയ കാശിയപ്പൂപ്പൻ, അദ്ദേഹം പിന്നീടാണ് കാശിയപ്പൂപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടത്.
ഉം. ആ. ആ.
അദ്ദേഹത്തിന് വളരെ ആഗ്രഹമായിരുന്നു കാശിയിൽ പോകണം എന്നത്.
ഓ ഓ ആ.
അപ്പോൾ അദ്ദേഹം മത്സ്യബന്ധനം കഴിഞ്ഞ് വരുന്ന വഴി കാശിയിലേക്ക് പോകുന്ന ഒരു കൂട്ടം സന്യാസി വര്യന്മാരെ കാണുകയും അപ്പോൾ അദ്ദേഹം തൻ്റെ ആഗ്രഹം അറിയിച്ചു, തനിക്കും കാശി വരണമെന്ന്.
ആ. ആ. കാണുകയും. ആ. ആ, കാശിയിലോട്ട് വരണമെന്ന്. ആ ആ.
അങ്ങനെ അവരുടെ ഒപ്പം അദ്ദേഹം കാശിയിലേക്ക് പോവുകയും അങ്ങനെ അവിടെ കാശിയിൽ അദ്ദേഹം വാരണാസിയിൽ എത്തുകയും അവിടെ ഗംഗയിൽ സ്നാനം ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് ഒരു സാളഗ്രാമം, അതായത് ശിവലിംഗം കിട്ടുകയും ആ ശിവലിംഗം കൊണ്ട് അദ്ദേഹം നമ്മുടെ ചെറിയഴിക്കൽ നാട്ടിലെത്തി.
ആ. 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 ആ.
ആ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഇവിടെ പ്രതിഷ്ഠിച്ച്. ആ ആ.
അങ്ങനെ പ്രതിഷ്ഠിച്ച് അദ്ദേഹം ഇവിടെ പ്രദേശവാസികൾക്കെല്ലാം ആ ഒരു അത്ഭുത സിദ്ധി കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം തിരിച്ച് കാശിയിലേക്ക് പോവുകയും ചെയ്തു.
ആ ആ. ആ. ആ ആ.
അതെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് ആലേഖനം ചെയ്തപ്പം എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ നമ്മളത് എഴുതിയും വെച്ചിട്ടുമുണ്ട്.
ഇതിനകത്ത് തന്നെ ആലേഖനം ചെയ്തിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ.
അതിനുശേഷം ഇവിടെ പ്രദേശവാസികൾ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് മുതൽ തനതായി ചെറിയഴിക്ക് ശിവരാത്രി ആചരിച്ച് വരികയും ചെയ്തു.
ആ ആ. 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 അന്നേരം ഈ ഒരു ക്ഷേത്രത്തിന് എത്ര വർഷത്തെ പഴക്കം ഉണ്ടാവും?
അതെ, ഇപ്പോൾ ആറ് തലമുറ കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയുന്ന അറിവിലൊരു ആറ് കാശി അപ്പൂപ്പൻ്റെ അത് കഴിഞ്ഞൊരു ആറാമത്തെ തലമുറയാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് അറിയുന്നത്.
സ്കന്ദന്റെ അറിവിൽ ഏകദേശം ആറ് തലമുറയോളം കഴിഞ്ഞിട്ടുണ്ട്. ഓ ഓ ഇപ്പം ഓ ഓ ഓ ആ
ഇവിടെ ഇപ്പോൾ പുനരുദ്ധാരണം നടന്നെങ്കിലും നമ്മൾ ശ്രീകോവിലിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല.
ഉം. വരുത്തിയിട്ടില്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല.
ഉം.
അത് ശ്രീ ശ്രീകോവിൽ കൃഷ്ണശിലയിൽ തന്നെ ആയിരുന്നു അന്ന് ചെയ്തത്.
ശ്രീകോവിൽ അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ടാ. ആ ആ
അപ്പോൾ അതിന് നമ്മൾ മുകൾ ഭാഗത്ത് കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ചെയ്തൊഴിച്ചാൽ വേറെ ഒരു മാറ്റവും നമ്മൾ വരുത്തിയിട്ടില്ല.
ആ ആ വരുത്തിയിട്ടില്ല.
അതെ അതെ
ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ഓരോരോ അവതാരങ്ങളാണ് ഇവിടെ
അതെ അതെ അതെ. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ശിവൻ മാത്രമല്ല, ഒരു ശ്രീകോവിലിൽ ശിവനും വിഷ്ണുവും കുടികൊള്ളുന്ന മറ്റൊരു പ്രത്യേകത, അതൊരു പ്രത്യേകതയാണ്.
കാണാൻ സാധിക്കുന്നത്. ആ ആ ആ അത് അടുത്തൊരു പ്രത്യേകതയാണ്, അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്.
അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് അതാണ്.
അതെ ആണ്.
വടക്കുവശം വരുമ്പോൾ നമ്മുടെ ആലപ്പാട് ജനതയ്ക്ക് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രവുമായിട്ടും ഒക്കെ ഒരു ബന്ധമുണ്ട്.
ആ ആ ആ ആ
പരിശമപ്പ് ചരിത്രം എന്ന് പറയും. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി ആലപ്പാട് അരയന്മാരാണ് അന്ന് അന്ന് നടത്തുന്നത്.
നടത്തുന്നത്.
അതെ അതെ.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രവും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചരിത്രമാണ്.
അതിനൊരു ചരിത്രമുണ്ട്. ആ
ഈ തിരുച്ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ എ ഡി ഇരുന്നൂറ്റി അഞ്ചിൽ ആരംഭിച്ച ഈ പരിശമപ്പ് ആണ്ട് തോറും ആലപ്പാട്ട് അരയന്മാർ മുടക്കം കൂടാതെ ഈ ശിവരാത്രി ദിവസം നടത്തി.
നടത്തി പോകുന്നുണ്ട് നടത്തി പോകുന്നുണ്ട്. ആ ഈ ഒരു ക്ഷേത്രത്തിൽ വരണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് സ്ഥലവും കൂടെ ഒന്ന് പറയാമോ?
ഇതിപ്പോൾ കരുനാഗപ്പള്ളി ചെറിയഴിക്കൽ, അതെ അതെ, കൊല്ലം ജില്ലയാണ് കരുനാഗപ്പള്ളി ചെറിയഴിക്കൽ.
കരുനാഗപ്പള്ളി, അത് കൊല്ലം ജില്ലയാണ് വരുന്നത് അല്ലേ? കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ വന്നു കഴിഞ്ഞാൽ
അതെ അതെ. കരുനാഗപ്പള്ളി നിന്നൊരു നാല് കിലോമീറ്റർ.
നാല് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞുതരും കാശി വിശ്വനാഥ ക്ഷേത്രം
അതെ അതെ, തീർച്ചയായിട്ടും. തൊട്ടടുത്തായിട്ട് വളരെ പ്രസിദ്ധമായ നമ്മുടെ തന്നെ വടക്കേനട ഭഗവതി ക്ഷേത്രവും ഉണ്ട്. അതെ, കണ്ണകി ചരിത്രമാണ് അവിടെ അവിടെ.
സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ആ ആ അങ്ങനെ ഈ ഒരു പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് വിസ്മയങ്ങൾ കണ്ടുകൊണ്ട് പോവാം.
അതെ, ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.